മന്ത്രത്താൽ മാറ്റി നിർത്തപ്പെട്ടവർ. പണ്ടൊരു കാലത്ത് എവർ ഗ്ലിമ്മർ എന്ന ഒരു വിചിത്രമായ നഗരത്തിൽ മലകൾക്കും ഉരുളൻ കല്ലുകൾ പതിച്ച തെരുവുകൾക്കും ഇടയിൽ നാല് വ്യത്യസ്തരായ സുഹൃത്തുക്കൾ ജീവിച്ചിരുന്നു. വില്ലോ ഒരു നാട്ടുവൈദ്യയാണ്. ലൂണയ്ക്ക് ഭാവി പ്രവചിക്കാൻ കഴിവുണ്ട്. എംബറിന് അഗ്നിയുടെ കഴിവുകളുണ്ട്. പിന്നെ മോർട്ടീഷ്യ ഒരു മന്ത്രവാദിനിയുമായിരുന്നു. ഇവർ എന്തുതന്നെ വ്യത്യസ്തരാണെന്ന് പറഞ്ഞാലും ഒരു അദൃശ്യമായ ചരട് ഇവരെ നാലുപേരെയും കൂട്ടിയിണക്കിയിരുന്നു. ഇവരാണ് വില്ലോ. കാട്ടിലുള്ള പൂവുകളുടെ അതേ നിറമാണ് അവളുടെ മുടിക്കും. അവൾക്ക് കാട്ടുചെടികളും പൂക്കളുമെല്ലാം ഒരുപാട് ഇഷ്ടമാണ്. കുഞ്ഞുപ്രായത്തിൽ പോലും അവൾ ചിരിക്കുകയാണെങ്കിൽ പൂക്കളെല്ലാം വിടർന്നു നിൽക്കുമായിരുന്നു. അവളുടെ ഓരോ തുള്ളി കണ്ണുനീരും താഴെ വീഴുമ്പോൾ അത് പുല്ലുകളായി വളരും, അത് എവിടെ വീണാലും. ലൂണ, അവളുടെ കണ്ണുകളിൽ ആകാശത്തെ കാണാം. അവൾക്ക് ഭാവികാലം മുന്നേ കാണാനുള്ള കഴിവുണ്ട്. കുഞ്ഞുപ്രായത്തിൽ പോലും ചായക്കപ്പ് വീണ് പൊട്ടുന്നത് അവൾക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിഞ്ഞിരുന്നു. കാണാതെ പോയ ഷൂവും അവൾ കണ്ടുപിടിച്ചു.
അമ്മേ, ചായക്കപ്പ് സൂക്ഷിച്ചു വെക്കണേ. അതിപ്പോ ലൂണമോളെ, എന്തു പറ്റി? ചായക്കപ്പിനൊന്നും പറ്റില്ല. ആ, ഇല്ല.
ഇതൊക്കെ കണ്ട് ആളുകൾ അമ്പരക്കുകയും അവളെ മാറ്റി നിർത്തുകയും ചെയ്തു. ഒരു നാൾ രാത്രി അവൾ ആകാശത്തെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു അദൃശ്യമായ ശക്തി അവൾ അനുഭവിച്ചു. ലൂണ അത് കണ്ട് ശരിക്കും ആശ്ചര്യപ്പെട്ടു എന്ന് പറയാം. അത് അവൾക്ക് കിട്ടിയ ഒരു വരമായിട്ട് അന്നു മുതൽ അവൾ കണക്കാക്കി. എംബർ കൂട്ടത്തിൽ ദേഷ്യം കൂടുതലുള്ളവൾ. അവൾക്ക് അഗ്നി ഒരുപാട് ഇഷ്ടമാണ്. അവൾ വിരൽ ഞൊടിച്ചാൽ തന്നെ കയ്യിൽ നിന്നും തീ പുറത്തുവരും. കുഞ്ഞുപ്രായത്തിൽ അവൾക്ക് ദേഷ്യം വരുന്ന സമയങ്ങളിലെല്ലാം അവൾക്ക് തീ കാണാൻ കഴിഞ്ഞിരുന്നു. അവൾക്കിഷ്ടപ്പെട്ട പാവ, കൂടാതെ വീട്ടിലുള്ള കർട്ടൻ എല്ലാം തന്നെ കത്തിപ്പോയിരുന്നു. ഈയൊരു ശക്തി കാരണം അവളെ കാണുന്ന എല്ലാവർക്കും ഭയം തോന്നാൻ തുടങ്ങി. എപ്പോഴും അവരെ കാണുന്നവരെല്ലാം ഭയന്ന് പിന്മാറുമായിരുന്നു.
എംബർ, നിന്നെ കണ്ട് നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? നമ്മളൊന്നും അങ്ങനല്ല. എനിക്കറിയാം. എന്നാലും ചില സമയങ്ങളിൽ മനുഷ്യരെന്നെ തീയായിട്ടേ കാണുന്നുള്ളൂ. നീ സൂര്യനായി മാത്രം ഇരിക്കാതെ നിന്റെ ചൂട് അവർക്ക് കാണിച്ചുകൊട്.
പിന്നെ അവസാനമായിട്ട് മോർട്ടീഷ്യ. വളരെ ശാന്തയും നാണ സ്വഭാവക്കാരിയുമാണ് മോർട്ടീഷ്യ. മറ്റുള്ളവരാൽ കാണാൻ കഴിയാത്തവരുമായിട്ട് അവൾക്ക് ആശയവിനിമയം നടത്താൻ സാധിക്കും. വിസ്പേഴ്സ് അവളെ പിന്തുടരും. അതുകൊണ്ട് അവൾക്കെപ്പോഴും അവളുടെ കൂടെ ആരെങ്കിലും ഉള്ളതുപോലെ തോന്നും. അവൾക്ക് പ്രേതങ്ങളുടെ കൂടെയും മാലാഖമാരുടെ കൂടെയും സംസാരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ അവളുടെ നാണം കാരണം അവൾ അധിക സമയവും ഒറ്റയ്ക്കായിരുന്നു. അവളുടെ കഴിവുകൾ പുറത്തെല്ലാവർക്കും വളരെ വിചിത്രമായിട്ട് തന്നെ തോന്നി.
മോർട്ടീഷ്യ, നിന്റെ സമ്മാനം വളരെ നന്നായിട്ടുണ്ട്. ഇത് നീ ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾക്കൊക്കെ നിന്നെ കാണുന്നതിൽ ഒരു പേടിയുമില്ല. നന്ദി, നിങ്ങൾ എന്നെ മനസ്സിലാക്കിയതിന് സന്തോഷമുണ്ട്.
ഈ വ്യത്യസ്ത കഴിവുള്ള നാലുപേർ അവരുടെ കുടുംബങ്ങളാലും അവരുടെ കൂട്ടുകാരാലും മാറ്റി നിർത്തപ്പെട്ടതിനാൽ ഇവർ ഒന്നിച്ചു ചേർന്ന് സുഹൃത്തുക്കളായി മാറി. അവർ പരസ്പരം ഒരു ഉടമ്പടി ഉണ്ടാക്കി. അത് എപ്പോഴും ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്.
നമ്മൾ ഒന്നായിരുന്ന ശക്തിശാലികളായിട്ടിരിക്കാം. അങ്ങനെ നമ്മുടെ ശക്തി തെളിയിക്കുകയും ചെയ്യാം. എവർ ഗ്ലിമ്മറുടെ കോവൻ. എന്തായാലും ശരി, നമ്മളെല്ലാവരും ഇവിടെ ഉള്ളവരാ. ഒന്നിച്ചു നിന്നാ നമുക്കെന്തും സാധിക്കാം.
അവരുടെ ആ ഐക്യ ഉടമ്പടിക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, എവർ ഗ്ലിമ്മറിലെ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുക എന്നത്. കാര്യങ്ങൾ ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ നമുക്കെല്ലാം തന്നെ നഷ്ടപ്പെടും.
ഞാൻ നിങ്ങളെ സഹായിക്കാം. പ്രകൃതിയുടെ നിലനിൽപ്പിന് പ്രോത്സാഹനം ആവശ്യമല്ലേ?
വില്ലോ മുട്ടുകുത്തിയിരുന്നു. ശേഷം അവളുടെ രണ്ട് കൈകൾ കൊണ്ടും മണ്ണിൽ തൊട്ടു. അവളുടെ മുടിയിഴകൾ തിളങ്ങാൻ തുടങ്ങി. ശേഷം അവൾ അവൾക്കിഷ്ടപ്പെട്ടൊരു പാട്ട് മൂളാൻ തുടങ്ങി. നീ എന്തായി ചെയ്യുന്നേ?
ജീവിതം തിരിച്ചു കൊണ്ടുവരാം.
പല മാസങ്ങളായി നടക്കാതിരുന്ന ആ സംഭവം അവളുടെ മന്ത്രത്താൽ ഒരു നിമിഷം കൊണ്ട് നടന്നു. ചെടികൾക്ക് ജീവൻ വെച്ചത് മാത്രമല്ല, അവയെല്ലാം വിളവെടുപ്പിനും തയ്യാറായി നിന്നു. നിന്നോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല വില്ലോ. നീ ഞങ്ങളെയൊക്കെ രക്ഷിച്ചു.
ഇതിലൊന്നും ഒരു കാര്യമില്ല. മഴയായാലും വെയിലായാലും കഷ്ടപ്പെട്ട അതിന്റെ ഫലം തീർച്ചയായും ലഭിക്കും.
അടുത്ത ദിവസം രാത്രി ഒരു കടയിൽ തീപിടുത്തം ഉണ്ടായി. ആ കെട്ടിടത്തിന്റെ പുറത്തോട്ടും തീ വ്യാപിക്കാൻ തുടങ്ങി. നമുക്ക് സഹായം ആവശ്യമാണ്, തീ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങളെല്ലാരും പുറകിലേക്ക് മാറൂ, ഞാൻ നോക്കിക്കോളാം.
എംബർ അതിനകത്തേക്ക് കടന്നു. അവളുടെ കൈ ഉയർത്തിക്കൊണ്ട് അവൾ തീ നിയന്ത്രിക്കാൻ തുടങ്ങി. അതെല്ലാം തന്നെ അദൃശ്യമായ അവളുടെ ശക്തി കാരണം അപ്രത്യക്ഷമായി. ഇതെങ്ങനെ സംഭവിച്ചു?
തീ എന്റെ പഴയൊരു ചങ്ങാതിയാ. ഞാൻ പറയുന്നത് അവള് കേക്കും. അവൾക്ക് കുറച്ച് വിശ്വാസം കൊടുത്താ മതി.
നീ ഞങ്ങളെ രക്ഷിച്ചു എംബർ, വളരെ നന്ദിയുണ്ട്.
അത് സാരമില്ല. ഹേ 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 ഹേ.
മോർട്ടിഷയ്ക്ക് ആരോ എവിടെ നിന്നോ കരയുന്നത് പോലെ ഒരു ശബ്ദം കേട്ടു. അവൾ ഒരു വൃദ്ധയായ സ്ത്രീയെ കണ്ടു. മിസ്സിസ് ഹാർലോ. ഒരു കല്ലറയ്ക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് കരയുകയായിരുന്നു അവർ.
മിസ്സസ് ഹാർലോ, നിങ്ങൾക്ക് എന്തു പറ്റി? ഞാൻ അദ്ദേഹത്തിനെ വളരെയധികം മിസ് ചെയ്യുന്നു. എന്റെ ഭർത്താവ്. എനിക്ക് അദ്ദേഹത്തിനോടൊന്ന് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്.
എഡ്ഗർ,
പ്രിയപ്പെട്ടവളെ, ഞാൻ ഇവിടെ തന്നെയുണ്ട്.
ഓ എഡ്ഗർ, ഞാൻ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നു. 50 വർഷം നമ്മൾ ഒന്നിച്ചു ജീവിച്ചു.
ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. നീ ഒരിക്കലും വിഷമിച്ചിരിക്കാൻ പാടില്ല. നീ നിന്റെ ശിഷ്ടജീവിതം സന്തോഷത്തോടെ തന്നെ ജീവിക്കണം. നിനക്ക് സമയം കിട്ടുമ്പോൾ മാത്രം ഇങ്ങോട്ട് വരിക. ഞാൻ തീർച്ചയായും കാത്തിരിക്കും.
കൂടുതൽ നേരം അദ്ദേഹത്തിന് ഇവിടെ നിൽക്കാൻ കഴിയില്ല. നിങ്ങൾ പെട്ടെന്ന് സംസാരിച്ചു തീർക്കൂ. നന്ദി മോർട്ടീഷ്യ. എഡ്ഗർ, ഞാൻ ശ്രമിക്കും തീർച്ചയായിട്ടും.
മിസ്സിസ് ഹാർലോ അവിടെ നിന്ന് എഴുന്നേറ്റ് അവളോട് നന്ദി പറഞ്ഞു. ശേഷം അവളെ കെട്ടിപ്പിടിച്ചു.
നന്ദി. അദ്ദേഹത്തിനോട് ഗുഡ് ബൈ പറയാൻ നീ എനിക്കൊരവസരം തന്നു. എന്റെ മനസ്സിനിപ്പം നല്ല സമാധാനമുണ്ട്. സാരമില്ല, നിങ്ങളിപ്പോ തനിച്ചല്ല, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട്.
തൊട്ടടുത്ത ദിവസം മോർട്ടീഷ്യ നഗരത്തിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും അവളെ ഒരു പുഞ്ചിരിയോടുകൂടി തന്നെ സ്വാഗതം ചെയ്തു.
மோட்டேஷியா, மிஸ்ஸஸ் ஹார்லோக்கு நீ செஞ்ச உதவிக்கு ரொம்ப நன்றி. நீ செஞ்சதை நாங்க மறக்கவே மாட்டோம்.
സഹായിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം. ഗുഡ് ബൈ പറയുന്നത് വളരെ കഷ്ടമല്ലേ? ഞാൻ തീർച്ചയായും അവളെ തടയണം.
പെട്ടെന്ന് ലൂണ അങ്ങോട്ടേക്ക് ഓടി വന്നു, ഒരു കുട്ടിയെ രക്ഷിക്കുവാൻ വേണ്ടി. ആ കുട്ടി മരത്തിന്റെ മേലെ കയറുവാൻ ശ്രമിക്കുകയായിരുന്നു.
എമ്മ, ഇങ്ങി വന്നേ. എന്തു പറ്റി? ഇത് വളരെ അപകടം പിടിച്ചതാണ്. കൊമ്പുകൾ ബലമില്ലാത്തതാണ്. അതിലൊരു തേൻകൂടുമുണ്ട്. നിനക്കെന്തെങ്കിലും ആപത്തുണ്ടാകും. ഞാനത് ശ്രദ്ധിച്ചതേയില്ല. വളരെ നന്ദി. സാരമില്ല, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി കളിക്കാം. വളരെ നന്ദി ലൂണ, നീ എന്റെ മോളെ രക്ഷിച്ചു. എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാൻ കഴിയും. അതുകൊണ്ട് എനിക്ക് രക്ഷിക്കാം.
നിന്റെ ഈ കഴിവുകൾ ഈ നഗരത്തിന് കിട്ടിയൊരു അനുഗ്രഹമാണ്.
സഹായിക്കാൻ കഴിഞ്ഞതിൽ വളരെ നന്ദി.
അങ്ങനെ ഓരോ ദിവസവും കടന്നുപോയി. എവർഗ്ലിമ്മർ നഗരത്തിലുള്ള ആളുകൾ ഇവരെ അവരുടെ ജീവിതത്തിലേക്ക് ഇവരെ സന്തോഷത്തോടെ ഉൾക്കൊള്ളുവാൻ തുടങ്ങി. ഒരു കാലത്ത് വളരെ ഭയത്തോടെ ഇവരെ നോക്കിക്കൊണ്ടിരുന്ന ഈ ജനങ്ങൾ ഇന്നവരെ വളരെ ബഹുമാനത്തോടെയാണ് നോക്കുന്നത്. നാല് കൂട്ടുകാരും വില്ലോയുടെ വീട്ടിൽ ഒത്തുകൂടി. അവർ നടന്ന സംഭവങ്ങളെപ്പറ്റിയെല്ലാം പങ്കുവച്ചു. പെട്ടെന്ന് അവർ കതക് തട്ടുന്ന ശബ്ദം കേട്ടു.
ഒരു വാർത്തയുണ്ട്. രാജകുമാരി എല്ലാറ അവരുടെ കൊട്ടാരത്തിൽ വെക്കുന്ന വിരുന്നിന് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. ഓ, സത്യമാണോ? റോയൽ ഡിന്നറോ? വളരെ നന്നായിരിക്കുമല്ലേ? പക്ഷെ നമ്മളെന്തിനാ ക്ഷണിക്കുന്നതെന്നറിയില്ലല്ലോ. പൊതുജനങ്ങളെ രാജകുടുംബം എന്തിനാ ക്ഷണിക്കുന്നതെന്നറിയില്ലല്ലോ.
അത് ശരിയാ. അതിനെന്താ ഇത്ര അത്ഭുതം? നമ്മൾ പൊതുജനമല്ലല്ലോ, നമ്മൾ എവർഗ്ലിമ്മറിലുള്ള മന്ത്രവാദിനികളല്ലേ. എന്തോ എനിക്ക് സംശയമുണ്ട് ഇതില്. നിനക്കെന്താ തോന്നുന്നത് ലൂണ? എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, പക്ഷെ അത് കണ്ടുപിടിക്കാൻ ഒരു വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് ചെയ്യാമെന്ന് പറയൂ. നമുക്ക് പോയി എന്താണെന്ന് നോക്കാവല്ലോ. എവർ ഗ്ലിമ്മറിലെ ധൈര്യശാലികളായ മന്ത്രവാദിനികൾക്ക് സ്വാഗതം. എന്നെ ബഹുമാനിച്ചതിനും നന്ദി. ഞങ്ങളെ ഇവിടേക്ക് ക്ഷണിച്ചതിനും വളരെ നന്ദിയുണ്ട് മഹാറാണി. ഞാനൊരു കാര്യം പറയാം. ഞാൻ നിങ്ങളെ ഡിന്നറിന് വിളിച്ചതിന് കാരണം ഒരു സഹായത്തിനാ. നിങ്ങൾക്ക് ഞങ്ങളുടെ സഹായം വേണോ? അതെ, എനിക്കറിയായിരുന്നു സഹായം വേണമെന്ന്. എന്റെ കൊട്ടാരത്തിൽ ആരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആരെ വിശ്വസിക്കണമെന്ന് എനിക്കറിയില്ല. ആദ്യം കൊട്ടാരത്തിലെ ആഭരണങ്ങളെല്ലാം മോഷണം പോയി. എന്റെ വിശ്വസ്തനായ ഒരു കാവൽക്കാരൻ ബോധം കെട്ടുകിടക്കുകയായിരുന്നു. അപ്പോൾ ആരോ മോഷ്ടിക്കാൻ വന്നത് അദ്ദേഹം കണ്ടിരിക്കുന്നു. പക്ഷെ അത് ഞാനല്ല, ആരോ ദിശ മാറ്റിവിട്ടതായിരിക്കാം. ഏതെങ്കിലും മന്ത്രവാദിയാണെങ്കിലോ? ഇല്ല, രൂപം മാറ്റുന്ന ആരോ ആണ്. നിങ്ങളെപ്പോലെ വേഷം ധരിച്ച് ആരോ വന്നിരിക്കുന്നു. പിന്നീട് എന്തുണ്ടായെന്ന് പറയൂ. ആരായിരുന്നാലും ശരി, ഇത്രയും കനത്ത സുരക്ഷയ്ക്കിടയിൽ മഹാറാണിയെപ്പോലെ വേഷം ധരിച്ചു വരികയാണെങ്കിൽ എന്ത് ചെയ്യാനാ? നിങ്ങളൊരു പാവമാണ്. അടുത്തത് ബാങ്ക്വറ്റില് നിറയെ വിരുന്നുകാർ വിഷജ്യൂസ് കുടിച്ചിട്ട് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. എന്റെ ജോലിക്കാരാണ് ജ്യൂസ് കൊടുത്തതെന്ന് അവര് പറയുന്നത്. പക്ഷെ എന്റെ ജോലിക്കാർ എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇത് വളരെ ആപത്താണല്ലോ. രൂപം മാറി വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവരെന്താ ജീവൻ വെച്ച് കളിക്കുകയാണോ? വിശ്വാസം തകർക്കുന്ന വേലയാ നടക്കുന്നത്. നിങ്ങളെ അവർ ഒറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ആരും അനുസരിക്കരുതെന്നും അവർ വിചാരിക്കുന്നു. പിന്നെ 2 ദിവസം മുമ്പ് എന്റെ പ്രൈവറ്റ് ചാമ്പേഴ്സിൽ രഹസ്യമായി നടത്തിയ മീറ്റിംഗിലും എത്തിയിരിക്കുന്നു. പക്ഷെ ഞാൻ അവരെ വിളിച്ചിട്ടേയില്ല. ഡോക്യുമെന്റ്സും കാണാതെ പോയിരിക്കുന്നു. മുഖ്യമായിട്ടുള്ള ഉപദേശകരെല്ലാം കള്ളസത്യങ്ങളാണ് പറയുന്നത്. നിങ്ങളുടെ ഭരണം തകർക്കണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അവരെല്ലാം നിങ്ങൾക്ക് വളരെ അടുത്തറിയാവുന്നവരായിരിക്കണം. ഒരുപക്ഷെ കൊട്ടാരത്തിലുള്ളവരായിരിക്കാം. അയ്യോ, കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇതിങ്ങനെ വിട്ടാൽ സ്ഥിതി വളരെ മോശമാവും.
അവരവരുടെ കർത്തവ്യത്തിലേർപ്പെട്ടു.
ഈ സ്ഥലത്തേക്കെല്ലാം ആരെക്കൊണ്ട് പോകാൻ പറ്റുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ട്രഷറി, ബാങ്ക്വറ്റ് ഹാൾ, പിന്നെ പ്രൈവറ്റ് ചാമ്പേഴ്സ്. ഈ കുറ്റകൃത്യത്തിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നോക്കാം. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കണ്ടിരിക്കുമല്ലോ. എന്റെ കണ്ണിൽ വേറെന്തെങ്കിലും തെളിയുന്നുണ്ടോ നോക്കാം. ആ രൂപം മാറുന്നവരുടെ രൂപം തെളിയുന്നുണ്ടോ നോക്കാം. ഞാൻ പ്രേതങ്ങളെ വിളിക്കാം. അവർക്ക് തീർച്ചയായും എന്തെങ്കിലും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ ജോലി ആരംഭിക്കാം. ഇനിയും താമസിപ്പിച്ചാൽ നമ്മുടെ രാജ്യത്തിന് തന്നെ ആപത്താണ്. എന്താണ് നടന്ന സത്യമെന്ന് എനിക്ക് കാണിച്ചു തരൂ.
ഓ, നീയായിരുന്നു അത്. എവർഗ്ലിമ്മറിന്റെ ആത്മാക്കളെ, സത്യം എന്താണെന്ന് എനിക്ക് കാണിച്ചു തരൂ. നന്ദി. നമുക്കെന്താണ് കിട്ടാൻ പോകുന്നതെന്ന് നോക്കാം. ശരി, എനിക്ക് മാർഗം കാണിക്കൂ. കണ്ടുപിടിച്ചു. നീ എന്താണ് മറച്ചു വച്ചിരിക്കുന്നതെന്ന് നോക്കാം.
രാജസദസ്സിൽ എല്ലാവരും ഒത്തുകൂടി. ലോർഡ് അലാരിക്കിന്റെ ക്വാർട്ടേഴ്സിൽ നിന്ന് കിട്ടിയത് എംബർ കാണിച്ചു.
അത് ലോർഡ് അലറിക്. അവനെയാണ് എന്റെ കണ്ണിൽ തെളിഞ്ഞത്. പ്രശ്നങ്ങളെല്ലാം അവൻ കാരണമാണ്. അവൻ നിങ്ങളുടെ സിംഹാസനം തട്ടിപ്പറിക്കാൻ നോക്കിയാണ്. എനിക്കും കാര്യങ്ങൾ മനസ്സിലായി. ആത്മാക്കളും ഇതുതന്നെയാണ് പറഞ്ഞത്. അവൻ തന്നെയാണത്. നമുക്കിപ്പോ അതിനൊരു തീരുമാനം എടുത്തു തന്നെയാകണം.
ആഹാ, നിങ്ങൾ വളരെ നല്ല കാര്യമാണ് ചെയ്തത്. എവർഗ്ലിമ്മറിലെ മന്ത്രവാദിനികളല്ലേ നിങ്ങൾ?
നീ അലറിക്കാണെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. മര്യാദയ്ക്ക് രൂപം മാറൂ.
നിങ്ങൾ വളരെ ബുദ്ധിശാലികൾ തന്നെ, പക്ഷെ എത്താൻ കുറച്ച് താമസിച്ചു പോയി.
ഞങ്ങളുടെ രാജ്യത്തിനൊന്നും സംഭവിക്കാൻ വിടില്ല.
അപ്പോ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നേ? എന്നെ ഇതൊന്നും ചെയ്യാൻ അനുവദിക്കില്ല എന്നാണോ? നിങ്ങൾക്കെന്നെ തോൽപ്പിക്കാൻ കഴിയുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്?
ഞങ്ങളെക്കൊണ്ട് തനിയെ കഴിയില്ലെന്നാണോ? പക്ഷെ ഞങ്ങളുടെ ശക്തികളെല്ലാം ഒന്നിച്ചു ചേർത്താൽ തീർച്ചയായും ഞങ്ങളെക്കൊണ്ട് സാധിക്കും. വിശ്വസിക്ക്, നിന്നെ ഞങ്ങൾ നശിപ്പിക്കാൻ പോവാ. പ്രകൃതിയെ അവനെ കെട്ടിയിടൂ. തീ, അവനെ ആക്രമിക്കൂ. എവർഗ്ലിമ്മറിലുള്ള ആത്മാക്കളെ, അവന്റെ യഥാർത്ഥ രൂപങ്ങൾ കാണിച്ചു തരൂ. എല്ലാരും ആരംഭിക്കൂ അവനെ തകർക്കുവാൻ വേണ്ടി. വളരെ നന്ദി, എന്റെ രാജ്യത്തെ നിങ്ങൾ രക്ഷിച്ചു. ഇതെല്ലാവരുടെയും രാജ്യമല്ലേ മഹാറാണി? എവർഗ്ലിമ്മറും അവിടെയുള്ള ജനങ്ങളുമാണ് ഞങ്ങളുടെ ലോകം. ഞങ്ങൾക്ക് വളരെ സന്തോഷം മഹാറാണി. ഞങ്ങളുള്ളിടത്തോളം കാലം എവർഗ്ലിമ്മറിനെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. പൂർവികരുടെ ആത്മാക്കൾ എപ്പോഴും നമുക്ക് തുണയായി തന്നെ ഉണ്ടാകും. അതിനാൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമേയില്ല.
ഒരു വലിയ വിരുന്നൊരുക്കിക്കൊണ്ട് ഈ നാല് കൂട്ടുകാരെ ആ രാജ്യം അഭിനന്ദിച്ചു.
എവർഗ്ലിമ്മറിൽ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ഒരിടം ഒഴിച്ചിട്ടിരിക്കും. നിങ്ങളുടെ ധൈര്യത്തെ ഞങ്ങൾ പ്രശംസിക്കുന്നു. ഞങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് തുണയായി ഉണ്ടാവും.
ശേഷം ആ ദിവസം മുതൽ എവർഗ്ലിമ്മർ എന്ന നഗരവും അവിടുത്തെ ജനങ്ങളും സന്തോഷത്തോടെ ജീവിച്ചു, കഥാനായികകളായ നമ്മുടെ വ്യത്യസ്തരായ ഈ മന്ത്രവാദിനികളുടെ സംരക്ഷണം കൊണ്ട്.